മരുന്നുകൾ പകുതി വിലയിൽ വിശ്വസ്തതയോടെ ഇനി മേപ്പാടത്തും. chelakkara മേപ്പാടം സെന്ററിൽ ജനനന്മ മെഡിക്കൽസ് പ്രവർത്തനം തുടരുന്നു. ഉദുവടിക്കും പാഞ്ഞാളിനും പിന്നാലെ നന്മ മെഡിക്കൽ ഗ്രൂപ്പിന്റെ ഏറ്റവും മികച്ച സേവനങ്ങൾ ഇനി മേപ്പാടത്തുകാർക്കും സ്വന്തം. ബ്രാൻഡഡ് മരുന്നുകൾക്ക് 10% മുതൽ വിലക്കിഴിവും ജനറിക് മരുന്നുകൾക്ക് 50% ലാഭവും ഞങ്ങൾ ഉറപ്പു നൽകുന്നു. മരുന്നുകൾ ഓർഡർ ചെയ്യാൻ കുറിപ്പടികൾ വാട്സപ്പ് ചെയ്താൽ മതി. സൗജന്യ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. കുറഞ്ഞ നിരക്കിൽ മികച്ച ചികിത്സാ സഹായം, അതാണ് ജനനന്മ. ജനനന്മ മെഡിക്കൽസ്, മേപ്പാടം സെന്റർ, chelakkara.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം കിഴക്കേനട റോഡ് നവീകരണം പൂർത്തിയാക്കി നാടിന് സമർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് ഉദ്ഘാടനം നിർവഹിച്ചു.
നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയ തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രം കിഴക്കേനട റോഡ് ഭക്തജനങ്ങൾക്കും നാട്ടുകാർക്കുമായി തുറന്നു നൽകി. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന കെ ബാലകൃഷ്ണന്റെ പ്രത്യേക താൽപര്യപ്രകാരമാണ് ഏറെക്കാലമായി തകർച്ചയിലായിരുന്ന ഈ റോഡ് പുനരുദ്ധരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കൃഷ്ണപ്രസാദ് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷീല പണിക്കർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുൻ വൈസ് പ്രസിഡന്റും ഗ്രാമപഞ്ചായത്ത് അംഗവുമായിരുന്ന കെ ബാലകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സജിത സുരേഷ്, ദേവസ്വം manager S Vijayakumar, assistant engineer Hamza PI, overseer mini Venu തുടങ്ങിയവർ പ്രസംഗിച്ചു. റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ മികച്ച രീതിയിൽ പൂർത്തിയാക്കിയ കോൺട്രാക്ടർ മധുസൂദനൻ ശബരിഗിരിയെ ചടങ്ങിൽ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഭക്തജനങ്ങൾക്കേറെ ആശ്വാസകരമാകുന്ന രീതിയിലാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയിരിക്കുന്നത്. News desk CCV.